A1 ന്യൂസിൻ്റെ നമുക്ക് ചുറ്റും എന്ന പ്രോഗ്രാമിലൂടെ ഇന്ന് പരിചയപ്പെടുത്തുന്നു യുവകർഷകൻ മീന്തുള്ളി സ്വദേശിയായ ഷാജു, ഒപ്പം അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർ സുരേഷ് കുറ്റൂർ. മലയോര ഗ്രാമമായ ചെറുപുഴയിൽ വേനൽക്കാല പച്ചക്കറികൾ ഇപ്പോൾ സമൃദ്ധമായി വിളയുന്ന കാഴ്ച വളരെയധികം ആസ്വാദ്യകരമാണ്. മാത്രമല്ല, ജൈവികമായി വിളയിച്ചെടുത്ത പച്ചക്കറികൾക്ക് ഉപഭോക്താക്കളുടെ ഇടയിലും വൻ ഡിമാൻഡാണ്. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചെറുപുഴ കൃഷിഭവന്റെ സാങ്കേതിക സാമ്പത്തിക സഹായത്തോടെ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന പച്ചക്കറി വിളകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ഇതാ ഇവിടെ ഒരു യുവ കർഷകൻ അര ഏക്കറിലധികം സ്ഥലത്ത് പാവൽ കൃഷി ചെയ്ത് ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. കാണാം കൃഷിത്തോട്ടങ്ങളിലെ വിശേഷങ്ങളുടെ കാഴ്ചകൾ.
പഞ്ചായത്തിൽ ഒരു പുതിയ കർഷകനെ പരിചയപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് വേനൽക്കാല പച്ചക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപുഴ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒന്നാണ്. ഈ വർഷകാലത്ത് ചെറുപുഴ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറികൾ അത്ര സജീവമല്ല, വേനൽക്കാലത്താണ് പച്ചക്കറി. അപ്പൊ ഈ വർഷം പുതുതായി നമ്മുടെ പഞ്ചായത്തിലേക്ക് കൃഷി ചെയ്യാൻ വേണ്ടി വന്ന ഒരു കർഷകനാണ്. അദ്ദേഹം താമസിക്കുന്നത് മീന്തുള്ളിയാണ്. ഇതിനു മുമ്പും അദ്ദേഹം കൃഷി ചെയ്തിട്ടുണ്ട്, പക്ഷെ നമ്മുടെ പഞ്ചായത്തിൽ ചെയ്തിട്ടില്ല. ഇവിടെ വളരെ മനോഹരമായി നമ്മളൊരു പാവൽ തോട്ടമാണ് കാണുന്നത്. ഏകദേശം അര ഏക്കറിൽ മുഴുവൻ പാവൽ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാവലിനെ സംബന്ധിച്ചിടത്തോളം അത് കൃഷി ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ളത് ശ്രമകരമാണ്. കാരണം അതിന് ഏറ്റവും കൂടുതൽ കീടബാധ ഉണ്ടാകുന്ന ഒരു പച്ചക്കറി വിളയാണ്. പക്ഷെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പോഷക സമ്പുഷ്ടമായ ഒന്നാണ് പാവൽ. അപ്പൊ നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി ഏകദേശം അര ഏക്കർ സ്ഥലത്ത് ഒരു ആഴ്ചയിൽ ഏകദേശം 2-3 കിൻഡൽ പാവല് വിളവെടുക്കുന്ന ഒരു തോട്ടമാണ് ഇത്. അപ്പോൾ നമുക്ക് ഇതിലെ കൂടുതൽ കാര്യങ്ങൾ, അതും നമുക്ക് നമ്മുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ജൈവ രീതിയിൽ പാവലിന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ വരുന്ന പാവലിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷങ്ങൾ, അതുപോലെ തന്നെ കീടനാശിനികൾ ഏറ്റവും കൂടുതൽ അടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ വിളവെടുക്കുന്ന ഈ പാവൽ നമ്മുടെ ചെറുപുഴ മാർക്കറ്റിൽ, മലയോര മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റായ ചെറുപുഴ മാർക്കറ്റിൽ ദിനം പ്രതി വിറ്റഴിക്കുന്ന ഈ പാവൽ കൃഷി ചെയ്തിരുന്ന ഷിജു എന്ന് പറയുന്ന കർഷകനാണ് നമ്മുടെ സമീപത്തുള്ളത്. അപ്പൊ അദ്ദേഹത്തിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഏകദേശം അര ഏക്കറിൽ ഇത് കൃഷി ചെയ്തിട്ടുണ്ട് അല്ലേ
അതെ, അര ഏക്കർ സ്ഥലത്ത് ഉണ്ട് കൃഷി ചെയ്യുന്നത്.
ഷിജു? ഏകദേശം എത്ര വർഷമായി ഈ പച്ചക്കറി കൃഷിയിലേക്ക് വന്നിട്ട്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു 10-25 വർഷമായെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ പഠനം കഴിഞ്ഞ് +2 കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ വേറെ മേഖല നമ്മൾ തേടി പോയില്ല.
ഉം ഉം ഉം.
അപ്പം കാരണവന്മാരൊക്കെ ഈ മേഖലയിലായിരുന്നു. പിന്നെ അങ്ങനെ ആയതുകൊണ്ട് അവരെ കണ്ടുപിടിച്ച് നമ്മൾ ഇതിലേക്ക് തന്നെയാണ്. ഇപ്പൊ ഏകദേശം ഒരു 25 വർഷമായിട്ടുണ്ട്. ആ ആ പച്ചക്കറിയുണ്ട്, വാഴക്കൃഷിയുണ്ട്, പിന്നെ പശു വളർത്തൽ, അങ്ങനെയുള്ള കാർഷിക മേഖലയാണ്.
ആയിട്ടുണ്ട്. പച്ചക്കറി തന്നെ കൂടുതലും ചെയ്യുന്നത്? ഉം. റബ്ബർ റബ്ബർ ടാപ്പിങ് അത് അതിന് പുറമേ ഉണ്ട്.
ആ, അതെല്ലാം ഉണ്ട്. റബ്ബർ ടാപ്പിംഗ് ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. റബ്ബർ ടാപ്പിംഗ് ഉണ്ട്. പിന്നെ കമുങ്ങില്ല. കമുങ്ങെല്ലാം പാടെ നശിച്ചപ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള മേഖലയിലേക്ക് തിരിഞ്ഞത്.
ഇതിപ്പോ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്നതാണ്.
അതെ അതെ, ഇത് പാട്ടത്തിനുള്ള പിന്നെ സ്ഥലമാണ്.
ആ ആ ആ. അപ്പോ കൃഷി പരാജയമല്ല.
കൃഷി പരാജയമാണോന്ന് ചോദിച്ചാൽ ചില വർഷം പരാജയപ്പെടും, ചിലപ്പോൾ ഇതുപോലെ നശിച്ചു പോകും.
ആ ആ ആ ആ ആ.
എന്താണെന്ന് വെച്ചാൽ ചില കീടബാധകൾ, അതിന് എത്ര മരുന്നടിച്ചാലും ചിലപ്പോൾ കാലാവസ്ഥയുടെ വ്യതിയാനം, അങ്ങനെ പിന്നെ വിലയില്ലായ്മ ചില വർഷങ്ങളിലുണ്ടാവും.
ഉം ഉം ഉം. ആ ആ ആ.
അങ്ങനെയൊക്കെ പരാജയം ഉണ്ടാവും. എങ്കിലും നമ്മൾ അടുത്ത വർഷം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പിന്നെയും നടുവാണ്, കൃഷി ചെയ്യുവാണ്.
അതെ അതെ. ഇവിടെ മുഴുവൻ പാവലാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
കൂടുതലും പാവല്, കാരണം നമുക്ക് മറ്റുള്ള പച്ചക്കറി അപേക്ഷിച്ച് കൂടുതൽ ആദായം കിട്ടുന്ന ഇതിൽ നിന്നാണെന്നാണ്.
ആദായം കിട്ടുന്നതും ആവശ്യക്കാർ കൂടുതലുള്ളതും പാവലിനായിരിക്കും.
അതെ അതെ. ഇത് പിന്നെ അങ്ങനെയുണ്ട്.
ഇത് മുഴുവൻ നമ്മളെ ചെറുപുഴ മാർക്കറ്റിൽ തന്നെയാണ് വിറ്റ്.
ഇതിപ്പോ ഈ വർഷം ഞാൻ ഈ ചെറുപുഴ മേഖല പിന്നെ ഇവിടെ ആദ്യമായിട്ടാണ്, ഉദയഗിരിയിലായിരുന്നു ഞാൻ. ഈ വർഷം ഇവിടെ ആദ്യമായിട്ട്.
ആ ആ
പക്ഷേ ഇത്ര ഈ ചെറിയ ഇതിപ്പോ വലിയ ഒരു പിന്നെ കെമിക്കലോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ആ
ജൈവമാണ് കൂടുതൽ തന്നെ ചെയ്യുന്നത്. കോഴിവളം ഇടും, ചാണകപ്പൊടി ഇടും, പിന്നെ രാസവളം ഇടും, ഇല്ലാന്ന് പറയുന്നില്ല, കുറച്ചാണ്.
ആ ആ ആ വളരെ കുറച്ച് നിയന്ത്രിത അളവിൽ ഇട്ട് കൊടുക്കും.
അതെ. അപ്പം ഈ പാവയ്ക്ക തന്നെ കണ്ടാൽ തന്നെ അറിയാം, പിന്നെ ഒരു വലിയ പിന്നെ തരത്തിലുള്ളതൊന്നുമല്ല.
അതെ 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 അതെ.
അപ്പൊ ഇതിന് ആവശ്യക്കാരേറെയാണ്. ഇപ്പൊ ഞാൻ പിന്നെ ഇവിടെ ചെറുപുഴയിൽ കൊടുത്തപ്പോൾ ഇതിനു വേണ്ടി ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഉം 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 ഉം.
കാരണം ചെറിയ പാവയ്ക്ക ആയതുകൊണ്ട് അങ്ങനെയും പിന്നെ ഒരു ഗുണമുണ്ട്.
അതെ അതെ അതെ. പിന്നെ ജൈവികമായിട്ട് മാത്രം ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോവില്ല. ഉം ഉം ഉം.
അതെ അതെ. അത് രാസവളമാണെങ്കിൽ പെട്ടെന്നൊരു കിട്ടല് കിട്ടി, അത് പിന്നെ പെട്ടെന്ന് പോകും.
അപ്പൊ അതെ അതെ അതെ. പിന്നെ പാവല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിന്തിക്കുന്നത് തന്നെ പാവലിന് വിഷമടിക്കാതെ പാവൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ആ
അപ്പൊ മറ്റ് തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും വരുന്ന പാവല് ആൾക്കാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ ചെറുപുഴയിൽ നിന്ന് ഇത് ജൈവികമായിട്ട് ഇത്രയും പാവല് ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല കാര്യമാണ് നമ്മളെ പഞ്ചായത്തിൽ.
അതെ അതെ. ആ അതെ
അത് അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെയുള്ള പാവൽ തോട്ടങ്ങളില്ല. ഇത്രയും വിശാലമായിട്ട് ഈ അരയേക്കറിൽ മുഴുവൻ പാവൽ കൃഷി ചെയ്ത തോട്ടം ഇല്ല.
അതെ. ഇതിപ്പോ ഇത് കൂടുതൽ നമ്മൾ ചെയ്യുന്ന, ഞാൻ സാറിന് ചെയ്യുന്നായിരുന്നു.
അപ്പൊ ആ
പിന്നെ ഇവിടെ ആദ്യമായതുകൊണ്ട്, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ ഇവിടുത്തെ കാലാവസ്ഥയുടെ മറ്റും പിന്നെ അതുകൊണ്ട് നമ്മളൊന്ന് തുടങ്ങി വെച്ചതാണ്, ഇതെങ്ങനെയുണ്ടെന്ന് അറിയാനൊക്കെ.
ആ അതെ അതെ അതെ. അപ്പൊ ഇത് കവുങ്ങും തോട്ടത്തിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, ഇത് പിന്നെ 2 വർഷം ഒക്കെ ആയ കവുങ്ങുകളാണ്.
ആ, ആ, കവുങ്ങ്, ആ, ആ, ഉം.
അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയൊരു ഷെയ്ഡ് ഉണ്ട് താനും, എന്നാല് വെയിൽ അടിയുണ്ട് താനും.
ഉം.
അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല.
ഈ ഇതിന്റെ വിത്ത് കൊണ്ടുവരുന്നത് എവിടുന്നാണ്?
വിത്ത് കൊണ്ടുവന്ന് പീലിക്കോട് നിന്നാണ്.
ആ, ഗവേഷണ കേന്ദ്രത്തിൽ.
പീലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ്.
ആ ആ ആ.
പ്രിയങ്ക എന്ന് പറഞ്ഞൊരു ഇനമാണ്. പക്ഷേ ഈ വർഷം എന്തോ പറ്റിയെന്നറിയില്ല, അത് ഒരു ഇനം മാറിയതായിട്ട് കാണുന്നു.
ഇനം മാറിപ്പോയിട്ടുണ്ടാവും അല്ലേ? വിത്ത് സാധാരണ പ്രിയങ്കയാണ് ചെയ്യുന്നത് അല്ലേ?
പ്രിയങ്കയാണ് ചെയ്യുന്നത്, അതിനാണ് കൂടുതൽ ആദായമുള്ളത്. പക്ഷേ ഈ വർഷം അതെ അതെ.
അത് വലിപ്പം കൂടുതലായിരിക്കും, തൂക്കം കൂടുതലായിരിക്കും അല്ലേ?
തൂക്കം കൂടുതലാണ്. ഒരു 3-4 എണ്ണം ഉണ്ടെങ്കിൽ 1 കിലോ, ഇതൊരു 6 എണ്ണം വേണ്ടി വരും 1 കിലോയ്ക്ക്.
ഉം ഉം. ആ ആ ആ.
അപ്പോൾ ആവശ്യക്കാർ കൂടുതൽ ഇതിനാണ്.
അത് ഇതിനാണ് കാരണം വലിപ്പം കൂടുതലുള്ളത് അങ്ങനെ വാങ്ങി വെക്കില്ല അല്ലേ?
ഇതിന് വാങ്ങില്ല, അത് തന്നെ.
ഇതാവുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമില്ല, അത്രയും തൂക്കത്തിൽ വാങ്ങി കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമല്ല.
അതെ അതെ അതെ.
അപ്പോ ഇതിപ്പം പിന്നെ എങ്ങനെയാണ് വിളവെടുക്കുന്നത്? ദിനം ദിവസം?
ഇത് ഒന്നരാട ദിവസം. ഇപ്പൊ ഇന്നലെ ഞാൻ പറിച്ച് ചെറുപുഴ മാർക്കറ്റിൽ കൊടുത്തു.
ആ,
ഇനിയിപ്പം ഇന്ന് ഗ്യാപ്പ്, നാളെ പറിക്കും.
ഉം, ഉം,
അപ്പം പിന്നെ എന്ന് വെച്ചാൽ ചെടിക്കും നല്ലതാണ്, കായ്ക്കും അങ്ങനെ ഓവർ വലുതാകുന്നില്ല, അങ്ങനെ പഴുത്തു പോകുന്നില്ല.
ആ, ഉം, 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 ആ, ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്.
ഇതിപ്പോ ആയി എത്രയായി? പിന്നെ വിളവെടുക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഇത് ഒരു മാസത്തോളം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട് അല്ലേ?
നവംബർ 15-നൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഏകദേശം നിങ്ങളെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വിളവെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പാവല് എത്ര കാലം വിളവെടുക്കാൻ പറ്റും നമുക്ക്?
ഒരു 3 മാസം ഏകദേശം നമുക്ക് കിട്ടേണ്ടതാണ്.
ആ
നമ്മൾ പരിപാലനം പോലെ ഇരിക്കും.
ആ ചുരുങ്ങിയത് ഒരു 2 മാസമെങ്കിലും തുടർച്ചയായി വിളവെടുക്കാം.
എന്നാലും നമുക്ക് 3 മാസം, 2 മാസം എന്തായാലും കിട്ടും. ഇപ്പൊ ഒരു മാസമായല്ലോ, ഇനി എന്തായാലും ഒരു മാസം കൂടെ എന്തായാലും കിട്ടും.
അതെ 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 അതെ.
ഒന്നല്ല, അതിൽ കൂടുതൽ കിട്ടണം.
അപ്പോ പിന്നെ ഈ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെ സപ്പോർട്ട് ഉണ്ടെന്നോ അല്ലേ? സൂക്ഷ്മ ജീവാണുവളം.
അതെ, അവര് പിന്നെ അതെ, അവരുടെ സപ്പോർട്ടുണ്ട്. അവര് പിന്നെ ഇതിനെ പരിപാലിക്കാനൊക്കെ ആയിട്ട് പിന്നെ ഇതൊക്കെ തരുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പൊ നമ്മളെ കൃഷിഭവന്റെ സപ്പോർട്ടും എല്ലാ വിധത്തിലും ഷിജുവിന് കിട്ടും.
തീർച്ചയായും, അത് വേണം. എങ്കിലേ നമ്മളെ പോലുള്ള കർഷകർക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റത്തുള്ളൂ.
അപ്പൊ അതെ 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 നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കൃഷി ഇത്രയും നല്ല രീതിയിൽ ഈ പാവൽ അരേക്കറ മുഴുവൻ പാവൽ കൃഷി ചെയ്ത് പഞ്ചായത്തിൽ, നമ്മുടെ പഞ്ചായത്ത് പിന്നെ കേന്ദ്രത്തിലെ ഷോപ്പുകളിൽ, പ്രത്യേകിച്ച് നിങ്ങളെ പാവൽ തന്നെയാണ് നമ്മുടെ കൃഷിഭവന്റെ എക്കോ ഷോപ്പുകളിലും വിതരണം ചെയ്യുന്ന നിങ്ങളെ പാവലാണ്. മാത്രമല്ല ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഡിമാൻഡുള്ളൊരു സാധനം കൂടിയാണ് ഈ പാവൽ.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ ആശംസകളും.
അതെ അതെ ഓക്കെ ഓക്കെ thank you.
ശരി.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone 9207775777.